നിങ്ങളൊരു വ്യക്തി മാത്രമായേക്കാം. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ബാക്കി ഒരു മനുഷ്യനെയും മനസ്സിൽ നിങ്ങളൊരൊറ്റ വ്യക്തിയേ അല്ല, നിങ്ങളൊരു പ്രസ്ഥാനമാണെന്ന് പറയില്ലേ? അത്ര വലിയ പ്രസ്ഥാനമല്ലെങ്കിൽ നിങ്ങളൊരു പ്രതിനിധിയാണ്. നിങ്ങൾ എന്തായിത്തീരുന്നു എന്നത് ഈ നാടിനെ മാറ്റിമറിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കുറേ മനുഷ്യരാണ് നിങ്ങളുടെ ചുറ്റിലുള്ളത്. ആ മനുഷ്യരുടെ പ്രതീക്ഷകൾക്കാണ് നിങ്ങൾ നിറം വെപ്പിക്കേണ്ടത്. നിങ്ങൾ വേറൊരു പണി എടുക്കണ്ട. നിങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട പണി നന്നായി ചെയ്താൽ മാത്രം മതി. ഏതാണ് ആ പണി? അത് പണ്ട് ഞങ്ങളോട് CH പറഞ്ഞ പോലെ പഠിക്കുക, പഠിക്കുക, വീണ്ടും പഠിക്കുക എന്നുള്ളതാണ്. എങ്ങനെ പഠിച്ചോ? നിങ്ങൾ അവിടെ ഇരുന്നോ, പുസ്തകത്തിലുള്ള കാര്യങ്ങൾ പഠിച്ചോ, പരീക്ഷ എഴുതിക്കോ, മാർക്ക് വാങ്ങിക്കോ. പക്ഷെ CH അന്ന് പണ്ടേ പിന്നെയും പറഞ്ഞിട്ടുണ്ട്, അത് മാത്രമല്ല ഒരു കുട്ടീൻ്റെ പണി, ഒരു വീണ്ടും പഠിക്കണം, പഠിക്കുക, വീണ്ടും പഠിക്കണം. എന്താ വീണ്ടും പഠിക്കേണ്ടത്? അത് നിങ്ങളെ ചുറ്റിലുള്ള മനുഷ്യന്മാരെയൊക്കെ നിങ്ങൾ നന്നായി പഠിക്കണം. നിങ്ങളുടെ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കണം, നിങ്ങളുടെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കണം. ഈ ചരിത്രത്തെക്കുറിച്ച് ബോധ്യമില്ലാത്ത മനുഷ്യർക്കാണ് അജണ്ടകളിൽ വീണു പോവാൻ എളുപ്പത്തിൽ സാധിക്കുക. ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ അത് കണ്ണുമടച്ച് വിശ്വസിക്കാൻ സാധിക്കുന്നത് ചരിത്രബോധമില്ലാത്ത മനുഷ്യർക്കാണ്. അതുകൊണ്ടാണ് വാട്സാപ്പിലൊക്കെ വരുന്ന കുറേ മെസ്സേജ് വിശ്വസിച്ച് പച്ചവെള്ളം കുടിക്കരുതെന്ന് ചില കാലത്ത് വീമ്പിളക്കുന്ന ആളുകൾ, ചൂടുവെള്ളം കുടിക്കാനേ പാടില്ല എന്ന് ചില കാലത്ത് വീമ്പിളക്കുന്ന ആളുകൾ, ഇതങ്ങ് പോയി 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 നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തെക്കുറിച്ച്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചൊക്കെ ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആൾക്കാർ, ഷവർമ്മ കഴിച്ച് മരിച്ച ആൾക്കാരെ ലിസ്റ്റ് പുറത്തിറക്കുന്ന ആൾക്കാരൊക്കെ നാട്ടിലുണ്ടാവുന്നത്. ഇതൊക്കെ വിശ്വസിക്കാൻ ആൾക്കാരുണ്ടാവുന്നത് ചരിത്രബോധമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. ഷവർമ്മ കഴിച്ച് കേരളത്തിൽ കുറെ വർമ്മമാർ മരിച്ചു എന്ന്, കുറെ മനുഷ്യന്മാർ മരിച്ചു എന്നൊക്കെ വാട്സപ്പിൽ മെസ്സേജ് വരാൻ തുടങ്ങി, അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ഒക്കെ മെസ്സേജ് വരാൻ തുടങ്ങി. ചരിത്രബോധമില്ലാത്ത മനുഷ്യനെ വിശ്വസിക്കാം. വേറൊരു ഉദാഹരണം പറയാം, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു സാധനം. ഹലാൽ ഭക്ഷണം എന്ന് പറഞ്ഞാൽ തുപ്പിയിട്ട ഭക്ഷണമാണ് കേരളത്തിൽ പ്രചരണം വന്നു, ഇല്ലേ? നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഒരു വർഷം മുമ്പാണത്. ഇപ്പോഴും അത് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ഹലാൽ ഭക്ഷണം എന്നാൽ തുപ്പിയിട്ട ഭക്ഷണമാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ഹോട്ടലിന്റെ ബോർഡിൽ ഹലാൽ ഫുഡ് എഴുതി കണ്ടാൽ നിങ്ങൾ അങ്ങോട്ട് കയറരുത്. കാരണം അതിൽ ആൾക്കാരെന്തുണ്ട്, ബിരിയാണിക്ക് മൂന്ന് തുപ്പൽ, ഇതാണ് ഹലാൽ, അല്ലെങ്കിൽ പായസത്തിലേക്കൊന്ന് തുപ്പിയിടും, ഇതാണ് ഹലാൽ എന്ന് പറയുന്ന ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു സന്ദേശം. ആ സന്ദേശത്തിനപ്പുറത്ത് ഈ നാട്ടിലെ BJPക്കാരൊക്കെ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ പറ്റി കൃത്യമായ രാഷ്ട്രീയമൊക്കെ ഉണ്ട്. പോട്ടെ, ഇത് നമുക്ക് പ്രശ്നമാണ്. പക്ഷെ അതിനേക്കാളും വലിയ പ്രശ്നം എന്താ അറിയോ? ഇത് തുപ്പിയിട്ടതെന്ന് കേട്ട് ഇത് വിശ്വസിച്ച് ഞങ്ങളുടെ നാട്ടിൽ ഹലാല് വിളമ്പാൻ പാടില്ല എന്ന് പറയുന്ന കുറെ മണ്ടന്മാർ അതിന്റെ കൂട്ടത്തിലുണ്ട്.
നമ്മളെ നാട്ടില് ഹലാൽ ഇറച്ചി വിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് അത് പൂട്ടിക്കാൻ നടക്കുന്ന മണ്ടന്മാര് നമ്മുടെ നാട്ടിലുണ്ടാവുന്നു. അതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? പറയുന്നവർക്ക് വിദ്വേഷം പ്രചരിപ്പിക്കണമെന്ന ഉദ്ദേശം ഉണ്ടാവാം, പറയുന്നവർക്ക് വേറെ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ അജണ്ട ഉണ്ടാവാം. പക്ഷെ അത് കേട്ട് വിശ്വസിക്കുന്ന മനുഷ്യനെ നമ്മൾ എന്താ വിളിക്കണ്ടേ? ഓനെയാണ് നമ്മൾ മണ്ടന്മാരെന്നോ വിവരമില്ലാത്തവരെന്നോ വിളിക്കുക. അങ്ങനെ വിവരമില്ലാത്തവരായി അവരെ മാറിപ്പോയത് എന്തുകൊണ്ടാ? ഇവർക്ക് ലേശം പോലും സാമൂഹിക ബോധ്യമോ രാഷ്ട്രീയ ബോധ്യമോ ഇല്ലാതായി പോയതുകൊണ്ടാണ്. ഈ നാട്ടിലെ മനുഷ്യന്മാർ തമ്മിൽ ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ, വിശ്വാസമില്ലാത്തവനാവട്ടെ, നിങ്ങൾ തമ്മിൽ നന്നായി സംസാരിക്കുകയും ഇടപഴകുകയും ഭയങ്കര സൗഹൃദം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഹലാൽ എന്താന്ന് നമുക്കും അറിയാം, മോനക്കും അറിയാം. അല്ലെങ്കിൽ അവരോട് സംസാരിക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ, ലേശം ചരിത്രബോധം ഉണ്ടെങ്കിൽ ഇതെല്ലാവർക്കും മനസ്സിലാവും. ഇതില്ലാത്തവരാണ് അജണ്ടയിൽ പെട്ടു പോകുന്ന മനുഷ്യരാവുന്നത്. ഇതില്ലാത്തവരാണ് ബ്രെയിൻ റോട്ടിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരാവുന്നത്. കഴിഞ്ഞ വർഷം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി കണ്ടെത്തിയ word of the year brain rot ആണ് എന്നറിയാവുന്ന കുട്ടികളായിരിക്കും എൻ്റെ മുന്നിലിരിക്കുന്നത്. അഥവാ നമ്മൾ എന്ത് ചെയ്യണമെന്ന് മാത്രമല്ല, ഈ ഇരിക്കുന്ന ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന നിങ്ങള് എന്ത് ചെയ്യണം എന്ന് മാത്രമല്ല, എന്ത് ചിന്തിക്കണമെന്ന് വരെ ഡിസൈൻ ചെയ്യപ്പെട്ട മനുഷ്യരാണ്. കുട്ടികളെ മാത്രമല്ല കേട്ടോ, ഞാൻ എല്ലാവരെയും കൂടി ഉൾപ്പെടുത്തിയാ പറയുന്നത്. ഡിസൈൻ ചെയ്യപ്പെടുന്ന മനുഷ്യരായിക്കൊണ്ട് മാറുന്നുണ്ട് എന്നുള്ള വാക്കാണ് യഥാർത്ഥത്തിൽ ബ്രെയിൻ റോട്ട് എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഈ മൊബൈലൊക്കെ തീരുമാനിക്കുന്നതേ നമ്മൾ ചിന്തിക്കുക പോലും ഉള്ളൂ എന്ന് വരുന്നൊരു സാഹചര്യത്തെക്കുറിച്ച്. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഈ നാട് മുഴുവൻ മാറിപ്പോകുന്നുണ്ട് എന്ന തോന്നലുകൊണ്ടാണ് ഓക്സ്ഫോർഡ് കഴിഞ്ഞ വർഷത്തെ വാക്കെന്താണെന്ന ചോദ്യത്തിന് ബ്രെയിൻ റോട്ട് എന്ന വാക്കിലേക്ക് ഉത്തരമെത്തിച്ചത്. അഥവാ നമ്മുടെ മുന്നിൽ റീലുകളിൽ കാണുന്ന, നമ്മുടെ മുന്നിൽ ഫാൻസി ആയിട്ട് കാണുന്ന ചിന്തകളിലേക്ക് നമ്മുടെ സ്വപ്നങ്ങൾ പോലും കടന്നു ചെല്ലുന്നുള്ളൂ എന്നത്. അതിൻ്റെ അപ്പുറത്തേക്കുണ്ടെങ്കിലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അറിയോ? അതിജീവിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഭയങ്കര ഡിസൈൻഡായിട്ട് ആരോ പ്രോഗ്രാം ചെയ്യപ്പെട്ട് വെച്ച പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകമാണ്. നമ്മളെല്ലാവരും അതിലിങ്ങനെ ഒഴുകി പരന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരാണ് എന്ന് വരികയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ അജണ്ടയിൽ വീണു പോവാൻ, ആളുകളുടെ കയ്യിൽ ആയുധമാവാൻ എളുപ്പം സാധിക്കുന്ന മനുഷ്യരായി മാറും. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് സ്വന്തമായി തലച്ചോറുണ്ടെന്നും ആ തലച്ചോറും നിങ്ങളുടെ ഹൃദയവും ചേർന്നെടുക്കുന്ന തീരുമാനങ്ങളാണ് നിങ്ങളെ നയിക്കേണ്ടതെന്നും എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ, അതിന് നിങ്ങൾ പ്രിപ്പയർ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒഴുകിപ്പരക്കലിനപ്പുറത്തേക്ക് വിജയിക്കുന്ന മനുഷ്യരാവാം. ഇവിടെ ഇരിക്കുന്നവരൊക്കെ വിജയിക്കുന്ന മനുഷ്യരാവാനും വിജയിക്കുന്ന മനുഷ്യരുടെ കൂടെയുള്ള മനുഷ്യരാവാനും ആഗ്രഹിക്കുന്ന ആളുകളാണല്ലോ. നമുക്ക് ആ വിജയിക്കുന്ന മനുഷ്യരായി പോകണം. അതിന് സ്വതന്ത്രമായ തലച്ചോറിനെ നിങ്ങൾ എനിക്ക് തരണം, സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഹൃദയത്തെ നിങ്ങൾ എനിക്ക് തരണം. എന്നാൽ മാത്രം നമുക്ക് അതിജീവിക്കാൻ പറ്റും.
ഞാൻ വലിയൊരു സംസാരത്തിലേക്ക് മുതിരുന്നില്ല. പ്രത്യേകിച്ച് AI ടെക്നോളജിയുടെ എല്ലാ സാധ്യതകളെയും അല്ലെങ്കിൽ നമുക്കാവുന്ന സാധ്യതകളെ മുഴുവൻ ഉപയോഗിച്ച് ജീവിക്കുന്ന മനുഷ്യരാണ് നമ്മൾ, അല്ലേ? നല്ലൊരു അസൈൻമെന്റ് എഴുതാൻ, എന്തെങ്കിലും ഒരു കാര്യം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ, കണക്ക് കൂട്ടാൻ ഒക്കെ ഈ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന മനുഷ്യരല്ലേ നിങ്ങൾ? ഉപയോഗിക്കാറില്ലേ? ഉപയോഗിക്കാറില്ലേ? ഉണ്ടോ? എന്തിനൊക്കെ ഉപയോഗിക്കലുണ്ട്? നിങ്ങൾ നിങ്ങളെ മൊബൈൽ ഫോണിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണെന്ന് പറഞ്ഞുതരുമോ? ഇൻസ്റ്റഗ്രാമാ? എല്ലാവരും ഇൻസ്റ്റഗ്രാമാ? സ്നാപ്പില്ല? ഒരാൾ അടുപ്പടുത്ത് എന്നെ പരിചയപ്പെടുത്തി, അയാൾ ഭയങ്കര സെലിബ്രിറ്റിയാണ് അത്രേ. അപ്പൊ എനിക്ക് മനസ്സിലായില്ല, എൻ്റെ വിവരക്കേടുണ്ടായിരിക്കും. അപ്പം എന്താന്ന് ചോദിച്ചപ്പം അയാൾ സ്നാപ്പിലെ സെലിബ്രിറ്റിയാണെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ശരിയാണല്ലോ പഠിച്ചോനെ, ഞാൻ ഏതോ പാരലൽ വേൾഡിലാണല്ലോ ജീവിക്കണത്. അയാൾ ഭയങ്കര ഫേമസ് ആ സാധനം. അപ്പൊ എനിക്ക് മനസ്സിലായി ഇൻസ്റ്റഗ്രാമൊക്കെ വിടാൻ നേരായി, സ്നാപ്പിലേക്ക് ചാടാൻ സമയമായി. പക്ഷെ അങ്ങോട്ട് എത്തിപ്പെടുന്നില്ല, നമ്മളിപ്പോഴും ഇൻസ്റ്റഗ്രാമിൽ കുടിയേറും. നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കളിക്കണ ആണോ? കൂടുതലായി ഉപയോഗിക്കുന്ന ആപ്പ് ഇൻസ്റ്റഗ്രാം ആണോ? ഇൻസ്റ്റഗ്രാമിനകത്ത് സെർച്ച് ബട്ടണിനകത്ത് അതിന്റെ അപ്പുറത്തൊരു AI സാധനമില്ലേ, ഒരു വട്ടം കറങ്ങല്, അത് ഉപയോഗിക്കലുണ്ടോ? ഉപയോഗിക്കലുണ്ടോ? മിക്സഡ് ആൻസർ എന്ന് കേൾക്കുന്നുണ്ട്, ആ എന്ന് കേൾക്കുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഈ മറ്റേ ഈ എന്താ പറയുക, ChatGPT ആണോ, അല്ലെങ്കിൽ ഈ വാട്സാപ്പിന് മെറ്റേൻ്റെ ഉള്ളിലുള്ള ഈ വട്ടാണോ, അതോ ഇൻസ്റ്റഗ്രാമിൻ്റെ ഉള്ളിലുള്ളതാണോ, അതോ ഡീപ്സിക്ക്, അങ്ങനത്തെ ഏത് സാധനങ്ങൾ ഉപയോഗിക്കുക ഈ സാധനങ്ങളൊക്കെ എഴുതാനും വായിക്കാനും പഠിക്കാനൊക്കെ? ChatGPTയാ? ChatGPT ആണോ ഏറ്റവും പോപ്പുലറായ സാധനം? കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. നമ്മളൊക്കെ ഇങ്ങനെ മാത്രം അതിജീവിക്കുന്ന മനുഷ്യരാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ യൂറോപ്പിലേക്ക് യാത്ര വിട്ടോ. യൂറോപ്പിലേക്ക് എന്ന് പറയുന്നത് ഒറ്റ രാജ്യത്തേക്കല്ല, ഞാൻ ജർമ്മനിക്കാണ് പോയത്. പിന്നെ അവിടെ നമ്മളിങ്ങനെ പോയി പോയി വേറെ കുറച്ച് രാജ്യത്തേക്കൊക്കെ പോയി. ഇവിടെയൊക്കെയുള്ളൊരു പ്രശ്നം, അവരവരുടെ രാജ്യത്തിൻ്റെ ഭയങ്കരമായ രാജ്യത്തിൻ്റെ ഭാഷയിലും സംസ്കാരത്തിലും അഭിമാനം കൊള്ളുന്ന മനുഷ്യന്മാരാണ്. ജർമ്മനി പോയി കഴിഞ്ഞാൽ ജർമ്മൻ അല്ലാത്തൊരു സാധനം പറഞ്ഞ ഈറ്റിങ്ങൾക്ക് മനസ്സിലാവില്ല. നമുക്കുണ്ടോ അത് മനസ്സിലാവും? ഇനി നോർവേ പോയാൽ നോർവീജിയൻ അല്ലാത്തൊരു ഭാഷ ഇവർക്ക് അറിഞ്ഞൂടാ. ഫ്രാൻസ് പോയാൽ ഫ്രഞ്ച് ആവട്ടെ, മറ്റേ ഏത് രാജ്യത്ത് പോയാലും അവരുടെ ഭാഷ മാത്രമേ അവർക്ക് അറിയുള്ളൂ. ഇപ്പം ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ ഭയങ്കര ഡൈവേഴ്സ് ആയതുകൊണ്ട് നമുക്കൊരൊറ്റ ഭാഷയിലേക്ക് അത് നിയന്ത്രിക്കാൻ പറ്റാത്തത്. പക്ഷെ അവരുടെ ഭാഷ മാത്രമേ അവർക്ക് അറിയുള്ളൂ. അപ്പൊ നമ്മൾ വിചാരിക്കുമല്ലോ ഞാൻ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്, ലോകത്ത് എവിടെ ചെന്നാലും എനിക്ക് നിലനിൽക്കാന്ന്. വെറുതെ അത് മനസ്സിലായി, ഇംഗ്ലീഷൊക്കെ വെറുതെ വെറുതെ നമ്മൾ കഷ്ടപ്പെട്ടത് വെറുതെ ആയിപ്പോയിന്ന് ആടെ ചെന്നപ്പോൾ തോന്നിപ്പോയി. കാരണം അവർക്ക് ഇംഗ്ലീഷ് അറിഞ്ഞൂടാ.
നമുക്ക് ഇംഗ്ലീഷ് അറിയാം, പക്ഷെ നമ്മൾ വളരെ സുഖമായിട്ട് അതിജീവിക്കും. എന്തുകൊണ്ടാണ്? നമ്മുടെ അടുത്ത് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഉണ്ട്. നമുക്ക് ആരോട് സംസാരിക്കാൻ ഈ സാധനം അങ്ങ് നീട്ടിക്കൊടുത്താൽ മാത്രം മതി. നമ്മൾ സംസാരിക്കുന്നു, ട്രാൻസ്ലേറ്ററിൽ ഇടുന്നു, ഓർക്ക് കൊടുക്കുന്നു, ഓര് സംസാരിക്കുന്നു, ട്രാൻസ്ലേറ്ററിൽ ഇട്ടിട്ട് നമ്മൾ കേൾക്കുന്നു. വളരെ എളുപ്പത്തിൽ നമുക്ക് കേൾവി സാധ്യമാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ബോർഡ് വായിക്കണം, ഗൂഗിൾ ട്രാൻസ്ലേറ്റർ അപ്പോഴും ഉണ്ട്. ഒരു ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ അത് സാധനം നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് കിട്ടും. ഇങ്ങനെ ഏറ്റവും എളുപ്പമുള്ള ജീവിതത്തിലേക്ക് നമ്മളെ ഭയങ്കരമായിട്ട് ടെക്നോളജി കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾ ഓരോരുത്തരും ജീവിതത്തെക്കുറിച്ച് കൃത്യമായ ലക്ഷ്യബോധമുള്ള മക്കളാണെന്നിരിക്കെ നിങ്ങൾ പഠിക്കാൻ പോകുന്ന കോഴ്സിനെ കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള മക്കളാണെന്നിരിക്കെ നിങ്ങൾ ഇറങ്ങാവുന്ന കാലത്തെക്കുറിച്ചും നിങ്ങൾ അത്ര തന്നെയും ബോധ്യമുള്ള മക്കളാണോ എന്ന ചോദ്യം എനിക്ക് മുന്നിൽ വെക്കാണ്ട്. മനസ്സിലായില്ലല്ലോ? A plus B whole square എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു സാധനം കറങ്ങിയോ? എന്ന് വെച്ചാൽ നിങ്ങൾ ഉദാഹരണത്തിന് ഡോക്ടർ ആവാൻ ആഗ്രഹിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇപ്പൊ 8ാം ക്ലാസ് പഠിക്കുന്നു, 10ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞ് MBBS കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കാലത്ത് ഒരു ഡോക്ടറിനെ ലോകത്തിന് ആവശ്യമുണ്ടാവോ എന്ന് ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ നിലവിലൊരു വക്കീലാണ്. ഒരു 3-ഓ 4-ഓ വർഷം മുൻപ്, 4 വർഷം മുമ്പ് കൃത്യമായി പറയാം, 4 വർഷം മുമ്പ് അനുഭവിച്ചൊരു ജീവിതത്തിലൂടെയല്ല ഇപ്പൊ വക്കീലന്മാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വക്കീലന്മാർ മാത്രമല്ല, ഡോക്ടർമാരാവട്ടെ ഏത് പ്രൊഫഷനിലുള്ള ആൾക്കാരും അല്ല. ഉദാഹരണത്തിന് ഞാൻ എൻ്റെ തന്നെ പ്രൊഫഷനിൽ പറയുകയാണ്. 4 കൊല്ലം മുമ്പ് ആൾക്കാർ ഒരു സമൻസ് കിട്ടിയ ബേജാറായിട്ട് ഫോൺ വിളിക്കും, ഹലോ വക്കീലെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, IPC 182 എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അപ്പൊ നമ്മളെന്ത് ചെയ്യും? കൂൾ കൂൾ കൂൾ, നമുക്ക് ശരിയാക്കാന്ന് പറയും. ശരിയാക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ സാധനം, കാരണം നമുക്ക് മാത്രമാണല്ലോ ഈ നിയമം അറിയുന്നത്, നമ്മൾ മാത്രമാണല്ലോ ഇത് പഠിച്ച് ഡിഗ്രി എടുത്ത് പുറത്ത് വന്നിട്ടുള്ള ആൾക്കാർ. അപ്പൊ നമ്മൾ അവരെ സമാധാനിപ്പിക്കുകയും നമ്മളിത് അറിയാവുന്ന ആളുകൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഒരു 4 വർഷങ്ങൾക്ക് ഇപ്പുറം ഇപ്പം വരുന്ന ഫോൺ കോളുകൾ അങ്ങനെയല്ല. വക്കീലെ സമൻസ് വന്നിട്ടുണ്ട്, IPC പോയി, BNS 182 പ്രകാരമാണ് കേസുള്ളത്. ഈ കേസ് ഞാൻ ഗൂഗിളിൽ അടിച്ചു നോക്കി, അപ്പൊ ഈ കേസ് ഇങ്ങനെയാണ് പറയുന്നത്, ഇപ്പം റാഷ് നെഗ്ലിജന്റ് ഡ്രൈവിംഗ് ആണ് പറയുന്നത്, ഇതിനകത്ത് 1 ലക്ഷം റുപ്യ, 10,000 റുപ്യ, 1000 റുപ്യാണ് പിഴ പറയുന്നത്, ഇത്ര മാസം ജയിലിലാണെന്നാണ് പറയുന്നത്, ഇത് ബെയിലബിൾ ഒഫൻസ് ആണ്, എന്താ ചെയ്യേണ്ടത്? ഞാൻ പിന്നെ ഇങ്ങനെ ആലോചിക്കും, പിന്നെ ഞാൻ എന്തിനാ ഇതൊക്കെ ഓൻ തന്നെ പറഞ്ഞല്ലോ, ഉത്തരം മുഴുവൻ അറിയാവുന്ന ഒരാൾ എൻ്റെ മുന്നിലുണ്ട് എന്നുള്ള കണക്കെ ഇതൊക്കെ ഓൻ തന്നെ പറഞ്ഞു കഴിഞ്ഞു, പിന്നെ ഞാൻ എന്തിനാ എന്ന് ചിലപ്പോൾ നമ്മൾ ആലോചിക്കും. നമ്മൾ അഹങ്കാരം കുറച്ചങ്ങ് താഴും. കാരണം എനിക്ക് മാത്രമല്ല, LLB പഠിച്ചിട്ടില്ലാത്ത ഓൻക്കും ഇതൊക്കെ നന്നായിട്ടറിയാം. വക്കീലിന്റെ റോള് മാറി. പണ്ട് ഒരു കോടതിയുടെ ഉള്ളിൽ എന്ത് സംഭവിക്കുന്നു എന്നറിയാൻ നമ്മൾ സുരേഷ് ഗോപിന്റെ സിനിമ കാണണ്ടായിരുന്നു.
ഇപ്പോൾ കോടതികൾ പലതും ഓൺലൈനായിട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് ചില കോടതികൾക്കുള്ളിൽ നടക്കുന്ന വാദം കേൾക്കാൻ, ഇപ്പം നമ്മളൊക്കെ ഹിജാബ് പോലെയുള്ള ഇഷ്യൂ ഒക്കെ നടക്കുന്ന സമയത്ത് കോടതി നടക്കുന്നത് കൃത്യമായിട്ട് ഫോണിലൂടെ ഓൺലൈനായിട്ട് ലൈവായിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴും കർണാടക ഹൈക്കോടതി അടക്കം ഇതേപോലെയുള്ള കോടതികളൊക്കെ നമുക്ക് ലൈവായിട്ട് കാണാനുള്ള സംവിധാനങ്ങളുണ്ട്. ലൈവായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ പ്രസന്റ് ചെയ്യാനും കൂടിയുള്ള സംവിധാനം ഉണ്ടെങ്കിലോ, ഒരു മനുഷ്യന് വക്കീലിന്റെ ആവശ്യമില്ലാതെ കേസ് നടത്താലോ. ChatGPT പോയിട്ട് ഏറ്റവും നന്നായി ഡ്രാഫ്റ്റ് ചെയ്ത് ആർഗ്യുമെന്റ്സ് പഠിച്ച് ഓൺലൈനിൽ നിങ്ങളുടെ പ്രസൻസ് പോലും ഇല്ലാതെ നിങ്ങളുടെ ലാപ്ടോപ്പ് തുറന്നു വെച്ച് നിങ്ങളുടെ കേസ് നടത്താൻ നിങ്ങൾക്ക് പറ്റിയ പിന്നെ ഒരാൾ വക്കീലായി കഴിഞ്ഞിട്ട് അടുത്തൊരു കാലത്ത് ഉപകാരം ഉണ്ടാവോ? ഇപ്പൊ പോലും എൻ്റെ കുഞ്ഞിനൊരു പനി വന്നാൽ ഞാൻ ആദ്യം ഡോക്ടറെ വിളിക്കുന്നതിന് മുമ്പ് അറിയാണ്ട് യൂട്യൂബ് പോകുന്നേക്ക് പോകും, അല്ലെങ്കിൽ ഗൂഗിളിൽ അടിച്ചു കൊടുക്കും എന്താണ് പനിക്കുള്ള മരുന്ന് എന്നുള്ളത്. പനി മാത്രമല്ല, ഏത് അസുഖത്തെക്കുറിച്ച് മുഖത്തൊരു കുരു വന്നാൽ മതി. ഈ കുരു എങ്ങനെ പോവാം എന്നുള്ളതിന് നമ്മൾ എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു സ്കിൻ ഡോക്ടറെ അടുത്തേക്കാണ് പോവാ? അല്ലല്ലോ, വല്ല ഗ്ലാമി ഗംഗയോ വല്ല ജാസ്മിൻ ജാഫറോ ഇവരെല്ലാവരും നോക്കിയിട്ട് ഓര് തേക്കുന്ന ക്രീം ഏതാന്ന് നോക്കുക എന്നതാണല്ലോ നമുക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ഡോക്ടറുടെ സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ഒരു വക്കീലിന്റെ സ്ഥാനത്തേക്ക് ഒരു ആർക്കിടെക്റ്റിന്റെ സ്ഥാനത്തേക്ക് എനിക്കൊരു വീട് വെക്കാൻ ആഗ്രഹമുണ്ട്, 3D plan വേണം. ആ 3D പ്ലാനിന് വേണ്ടിയിട്ട് ഞാനൊരു ആർക്കിടെക്റ്റിനെയോ എഞ്ചിനീയറെയോ കാണാതെ എൻ്റെ സ്വന്തം മൊബൈൽ ഫോണിൽ ഞാൻ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം ഫോട്ടോ എടുത്താൽ, അല്ലെങ്കിൽ ഞാൻ ഇരിക്കുന്ന റൂം ഫോട്ടോ എടുത്താൽ ആ റൂമിൽ എവിടെ കൊണ്ട് വെക്കണം കട്ടില്, എവിടെ കൊണ്ട് വെക്കണം ഒരു കർട്ടന്, ഏത് രൂപത്തിൽ എസ്തെറ്റിക് ആയിട്ട് അതിനെ മനോഹരമാക്കി എടുക്കാം എന്ന് പറയുന്ന ഇന്റീരിയർ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംശയം ദൂരീകരിച്ച് തരുന്ന 3D plan തയ്യാറാക്കുന്ന ആപ്ലിക്കേഷൻ ഉണ്ടെന്നിരിക്കെ ഞാൻ എന്തിന് ഒരു ആർക്കിടെക്റ്റിന് ലക്ഷങ്ങൾ മുടക്കിയിട്ട് അയാളുടെ സേവനം ആവശ്യപ്പെടണം എന്നൊക്കെ ആലോചിച്ച് തുടങ്ങുന്ന ഒരു കാലമാണ് 2025. നിങ്ങൾ പഠിച്ചു വരുന്ന കാലം ഏകദേശം 2030ഓ 35ഓ ആയേക്കാം. ആ കാലത്ത് പിന്നീട് ഒരു ആർക്കിടെക്റ്റിന്, ഒരു വക്കീലിന്, ഒരു ഡോക്ടർക്ക്, ഒരു അക്കൗണ്ടന്റിന് നിങ്ങളാവാൻ ആഗ്രഹിക്കുന്ന തൊഴിലിന് എന്താ സാധ്യത എന്നാലോചിച്ചിട്ടുണ്ടോ? അതുകൂടി ആലോചിച്ചിട്ടേ ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാലം മാറി. ആ കാലത്ത് നമ്മൾ എടുക്കേണ്ടുന്ന തൊഴിലിനെ കുറിച്ച്, ആ തൊഴിലിൽ ഞാൻ പറയുന്നത് നിങ്ങൾ ആരും ഡോക്ടർമാരാവണ്ട, ഇനി മുതൽ നീറ്റിന്റെ കോച്ചിങ്ങിന് പോവണ്ട, JEE എൻട്രൻസിന് പോവണ്ട എന്നേ അല്ല. പക്ഷേ കാലങ്ങളായിട്ട് ഈ എല്ലാ തൊഴിലും നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ഈ പറയുന്ന ഡോക്ടർ എന്ന് പറയുന്ന ഒരു രൂപം വരുന്നതിന് മുമ്പ്, സ്റ്റെതസ്കോപ്പ് വരുന്ന ഒരു രൂപം വരുന്നതിന് മുമ്പ്, വക്കീൽ എന്ന് പറഞ്ഞിട്ട് കോട്ടിട്ടൊരു രൂപം വരുന്നതിന് മുൻപേ ഈ തൊഴിലുകളൊക്കെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. ഈ തൊഴിലുകൾക്ക് അന്നേ വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ മനുഷ്യകാലം ഉണ്ടായ കാലം മുതലേ ഇത്തരത്തിലുള്ള തൊഴിലുകൾ നിലനിൽക്കുന്നുണ്ട്. കാലത്തിനനുസരിച്ച് അതിൽ മാറ്റം വന്നിട്ടുണ്ട്. ആ മാറ്റം മാത്രമേ വരാൻ പോകുന്നുള്ളൂ. ടെക്നോളജിക്കൽ ഉണ്ടാവുമ്പോൾ വളരെ യന്ത്രം പോലെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റൂല. നിങ്ങളെക്കാൾ നന്നായി സംസാരിക്കുന്ന യന്ത്രം വരും. പക്ഷേ യന്ത്രത്തെ പോലെയല്ല, മനുഷ്യനെ കൂടുതൽ മനുഷ്യനെ പോലെ പഠിക്കുന്ന കുട്ടികളാണ് നിങ്ങളെങ്കിൽ യന്ത്രത്തിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ യന്ത്രത്തിനെ ഉണ്ടാക്കുന്ന മനുഷ്യനാണല്ലോ നമ്മള്. ആ മനുഷ്യന് എന്തോ ഒരു സാധനം നമ്മളെ ഉള്ളിൽ അധികം ഉണ്ടല്ലോ. ആ അധികമുള്ള മാജിക്കിനെ നമുക്ക് ഹ്യൂമാനിറ്റി, മനുഷ്യത്വം എന്ന് വിളിക്കാം, വികാരം, ഇമോഷൻ എന്നും വിളിക്കാം. ഈ ഇമോഷനും മൊറാലിറ്റിയും ഹ്യൂമാനിറ്റിയും ഒക്കെ കൂടുതലുള്ള മനുഷ്യന്മാരായിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരു മെഷീനും നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റൂല. മെഷീനെ ഏറ്റവും കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യുന്ന മനുഷ്യന്മാരായിട്ട് നമുക്ക് വളരാനേ സാധിക്കുകയുള്ളൂ. ഇനിയുള്ള കാലത്ത് പ്രിയമുള്ള കുട്ടികളെ, രക്ഷിതാക്കളെ, നമ്മൾ കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് നമ്മുടെ സാമ്പ്രദായികമായ പഠനം എന്നതിനപ്പുറത്തേക്ക് സ്കില്ലുള്ളതിലുള്ള പഠനവും അതുപോലെ തന്നെ മൂല്യങ്ങളുമാണ്. മൂല്യങ്ങളാണ്, വികാരങ്ങളാണ്. നിങ്ങളൊരു യന്ത്രം പോലെ ജീവിക്കുന്ന മനുഷ്യനാണ്. രാവിലെ എഴുന്നേൽക്കുന്നു, തൊഴിൽ ചെയ്യുന്നു, തിരിച്ചു വരുന്നു. ആളുകൾ വരുമ്പോൾ എനിക്ക് മനസ്സിലായി മനസ്സിലായി, പറയണ്ട പറയണ്ട, എൻ്റെ അസുഖത്തിനുള്ള മരുന്ന് ഞാൻ എഴുതി തരാമെന്ന് അറോഗൻ്റ് ആയിട്ട് സംസാരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ അതിനേക്കാൾ നന്നായി ഭയങ്കര രസമായിട്ട് സംസാരിക്കുന്ന മെഷീൻ്റെ അടുത്തേക്ക് പോകാൻ ആളുകൾ ആഗ്രഹിക്കുകയുള്ളൂ. പക്ഷേ ആ മെഷീന് പകർന്നു കൊടുക്കാൻ പറ്റാത്ത സ്നേഹവും കരുണയും ആർദ്രതയും ഒരു ചേർത്ത് പിടിക്കലൊക്കെ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അത് കിട്ടാൻ വേണ്ടിയിട്ട് മനുഷ്യന്മാർ നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങൾക്കറിയാമല്ലോ, ഈ കാലത്ത് ആളുകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് കേട്ടിരിക്കാൻ ഒരാളെയാണ്. അതിനു വേണ്ടിയിട്ടാണ് പൈസയും കൊടുത്ത് ആളുകൾ അപ്പോയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലും വൃദ്ധരായ മാതാപിതാക്കൾ ഉള്ളിടത്ത് കേട്ടിരിക്കാൻ വേണ്ടി മാത്രം, സംസാരിക്കാൻ വേണ്ടി മാത്രം പൈസയും കൊടുത്ത് ആളെ നിർത്തുന്ന ഏർപ്പാട് തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. അഥവാ മനുഷ്യത്വം, പങ്കുവെക്കൽ, വികാരങ്ങള് കുറച്ചുകൂടി ആഗ്രഹിച്ചു തുടങ്ങിയിട്ടുണ്ട് മനുഷ്യന്മാര്. ബാക്കിയെല്ലാം അവർക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി വേണ്ടത് ഇതാണ്, സ്നേഹമാണ്. മനുഷ്യന്മാർക്ക് ഇനി വേണ്ട സ്നേഹമാണ്. മനുഷ്യന്മാർക്ക് ഇനി വേണ്ട വാല്യൂസ് ആണ്, മൂല്യങ്ങളാണ്. വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മനുഷ്യൻ. കച്ചവടം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, പക്ഷെ വിശ്വസിക്കാൻ പറ്റുന്ന കച്ചവടം ചെയ്യുന്ന ഒരു മനുഷ്യനെ നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്. ആ ആളാവണം കച്ചവടം ചെയ്യുമ്പോൾ. ഇങ്ങനെ ഈ പറഞ്ഞ പോലെ മരുന്ന് എഴുതി തരാൻ കുറേ ആളുകളുണ്ടാവും, പക്ഷെ മരുന്ന് എഴുതി തരുന്നതോടൊപ്പം കുഴപ്പമില്ല, ഇത് മാറും, ഇത് മാറാൻ ചെറിയ ചെറിയ ട്രിക്കുകൾ നമ്മളെ കയ്യിലുണ്ട്, ചെറിയ ചെറിയ ഹാക്ക് നമ്മളെ കയ്യിലുണ്ട് എന്ന് പറയുന്ന ഡോക്ടറായി കഴിഞ്ഞാൽ അയാളുടെ അടുത്തേക്ക് പോകാനുള്ള പൂതി കൊണ്ട് ചിലപ്പോൾ ഇയാൾ ഇടക്കിടക്ക് വന്നു എന്നിരിക്കും. അങ്ങനെയുള്ള മനുഷ്യനായി മാറണം. ഇനിയുള്ള കാലത്ത് അന്ന് CH പറഞ്ഞ പോലെ തന്നെ രണ്ടും മൂന്നാമതും പഠിക്കുന്ന മനുഷ്യരാവണം. അതേതാ ഈ രണ്ടാമതും മൂന്നാമതും പഠിക്കുന്ന മനുഷ്യൻ എന്നറിയോ? ആഴമുള്ള മനുഷ്യൻ, ചരിത്രബോധമുള്ള മനുഷ്യൻ, സാമൂഹിക ബോധമുള്ള മനുഷ്യൻ, നല്ല വിവരമുള്ള കണ്ടന്റഡ് ആയിട്ടുള്ള മനുഷ്യന്മാര്, അതോടൊപ്പം നല്ല വിവേകമുള്ള, നല്ല ആർദ്രതയുള്ള, ഭയങ്കര സ്നേഹമുള്ള മനുഷ്യന്മാർ. നിങ്ങൾ അങ്ങനെ ആയിത്തീരുക.
ആയി തീർന്നു കഴിഞ്ഞാൽ നാളെ കാഞ്ഞങ്ങാട് എന്താണ് എന്ന ചോദ്യത്തിന് നിങ്ങൾ ഓരോരുത്തരുടെയും പേരുത്തരമായി വരും. അങ്ങനെ പേരുത്തരമായി വരുന്ന കാലത്തിലേക്ക് കാത്തിരിക്കുന്ന കുറേ മനുഷ്യരുടെ കൂട്ടത്തിൽ ഞങ്ങളും ഉണ്ടാവും. വീണ്ടും ആവർത്തിക്കുകയാണ്, പണ്ട് ഞാൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരാളാണ്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്ന ആളെന്ന് പറയുമ്പോൾ എൻ്റെ അഡ്രസ്സ് എന്താണെന്ന് ചോദിച്ചാൽ അതാണെന്ന് പറയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതെന്തുകൊണ്ടാണ്? ഞാൻ ഇതുപോലൊരു മനുഷ്യനായി തീർന്നിട്ടുണ്ടെങ്കിൽ കുറേ മനുഷ്യന്മാർ നിരന്തരമായിട്ട് നമ്മളെ ഇങ്ങനെ മെൻറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്.